നമ്മുടെ ക്യാമറാമാന്റെ ക്യാമറയിൽ തന്നെ പതിഞ്ഞതാണ് പാകിസ്ഥാന്റെ ഡ്രോണുകൾ.
ഇന്ന് രാവിലെ തന്നെ എണീച്ചു. കുറച്ച് ലേറ്റായി എണീക്കല്ല, കുറച്ചൊന്ന് ലേറ്റായി.
അപ്പൊ ആ ഡ്രോണുകൾ ലോഞ്ച് ചെയ്യുന്ന പാകിസ്ഥാന്റെ പോസ്റ്റാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്, അല്ലെ?
അപ്പോൾ TV ഒക്കെ വെച്ചിട്ടുള്ളത്.
അത് തന്നെയാണ്. പക്ഷേ ANI നൽകുന്ന വിവരം അത് ജമ്മുവിന് സമീപമുള്ള ഉള്ളതാണ് എന്നതാണ്.
കുറച്ച് സൗണ്ട് കുറക്കട്ടെ.
ഏതായാലും വാർത്താ സമ്മേളനം സൈന്യത്തിന്റെ വരുമ്പോൾ നമുക്ക് ഇതിൽ വ്യക്തത വരും. ഏതായാലും പാകിസ്ഥാന്റെ പോസ്റ്റുകൾ, ഒപ്പം ടെററിസ്റ്റ് ലോഞ്ച് പാഡ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഡ്രോണുകൾ.
എന്നാണ് അതിലെ ദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
എല്ലാവർക്കും സുഖമാണോ? എന്താ ഇവള് കണ്ണട വെച്ചിട്ട് രാവിലെ തന്നെ?
ANIയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ടിവിയിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
പിന്നെ എന്താ പറയേണ്ടത്, വായിക്കാനുണ്ടായി, കുറച്ച് വായിക്കാനുണ്ടായിരുന്നു.
പാക് ഡ്രോൺ ലോഞ്ച് പാഡ് ഇന്ത്യ തകർത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
അത് കഴിഞ്ഞ് പിന്നെ കണ്ണടത്തോടെ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു.
ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ മീഡിയ ബ്രീഫിംഗിൽ ഇക്കാര്യം വിശദീകരിക്കാം. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
എടുത്ത് മാറ്റാനൊന്നും കഴിയില്ലടേ. അതുകൊണ്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് കണ്ണടയൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു.
ഇനഫ് is enough. നമ്മൾ ഇതുവരെയും പാകിസ്ഥാൻ പോസ്റ്റുകൾ കേന്ദ്രമാക്കി അതിനെ പൂർണ്ണമായും തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വ്യോമാക്രമണം നടത്തിയിട്ടില്ല.
രാവിലെ തന്നെ വേറെ പണിയൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ രാവിലെ പോയിന്, രാവിലെ പോവും.
പക്ഷേ ഇനഫ് is enough എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്കിപ്പോൾ.
അപ്പോൾ ഞാനിങ്ങനെ വെറുതെ കിടന്നും ഇരുന്നും.
പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾ നമ്മൾ തകർക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്.
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് മോളെ റിസൾട്ട് അറിഞ്ഞതല്ലേ, അപ്പോൾ
ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. ഈ മണിക്കൂറിലെ ANIയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും ഒന്ന് ഒരു സർപ്രൈസ് ന്യൂസ് കൊടുക്കണം.
ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയാണ് എന്ന് വേണം അനുമാനിക്കാൻ.
അപ്പം അങ്ങനെയുണ്ട് കുറച്ച് കാര്യങ്ങൾ.
നിലവിലത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ?
ANI പറയുന്നത് പാകിസ്ഥാന്റെ ജമ്മുവിനോട് ചേർന്നുള്ള പാകിസ്ഥാൻ പോസ്റ്റ് ഇപ്പോൾ തകർക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതെല്ലാവരും കണ്ടിനോന്നൊന്നും അറിയില്ല. പക്ഷേ എന്നാലും പിന്നെ ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
വളരെ സംഘർഷഭരിതമായ നിലയിലാണ് അതിർത്തിയിലെ കാര്യങ്ങൾ പോകുന്നത്.
ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് നല്ല കമൻറ്റേ വരുന്നുള്ളൂ.
അതീവ ജാഗ്രതയോടെ മിലിറ്ററി കേപ്പബിലിറ്റി, മിലിറ്ററി മൈറ്റ്, നമ്മളുടെ സൈനിക പ്രഹരശേഷി ഇപ്പോഴും പാകിസ്ഥാന് പൂർണ്ണമായി മനസ്സിലായിട്ടില്ല.
അതുകൊണ്ട് ഒരുപാട് നന്ദി നിങ്ങളോട്. പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പം പാകിസ്ഥാൻ്റെതും ഇന്ത്യേൻ്റെയും വാറ് നമ്മൾ കണ്ടുവരുന്നതല്ലേ.
നമ്മുടെ പ്രതിരോധത്തിന്റെ ചൂട് അവർ അറിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായിട്ട് 26 ഡെസ്റ്റിനേഷൻസ് ലക്ഷ്യം സ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തെ വളരെ വിജയകരമായി ഇന്ത്യൻ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയിട്ടുണ്ട്.
എന്ത് തന്നെയായാലും പാകിസ്ഥാനെ നമ്മളൊരാൾ പോലും സപ്പോർട്ട് ചെയ്യൂല. കാരണം അമ്മാതിരി ചെറ്റത്തരം നമ്മളെ ഇന്ത്യയോട് ചെയ്തതാണ്, നമ്മളോടും നമ്മളെ പൂർവികരോടും നമ്മളെ ഇന്ത്യനോടും ചെയ്തതാണ്.
എന്നാലും ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ദൃശ്യങ്ങൾ ഈ ലോഞ്ച് പാഡിനെ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യം വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം അതിനെപ്പോലും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രൊഫൈൽ ഞാൻ കാണാനിടയായി.
പാകിസ്ഥാൻ പോസ്റ്റിലാണ് ഇപ്പോൾ ഈ ആക്രമണം നടന്നിരിക്കുന്നത്.
ഞാനെല്ലാം പോസ്റ്റ് ചെയ്യലുണ്ട്. അതായത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത ഏതൊരാളെയും ഞാൻ ഉടനടി പോസ്റ്റ് ചെയ്യലുണ്ട്.
പാകിസ്ഥാൻ പോസ്റ്റിലെ ലോഞ്ച് പാഡ് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടൊപ്പം റാവൽപിണ്ടിയിലെ എയർബേസും, വളരെ നിർണായകമായ റാവൽപിണ്ടിയിലെ എയർബേസും ഇന്ത്യ റാവൽപിണ്ടിയിലെ എയർബേസും ഇപ്പോൾ തകർക്കപ്പെട്ടിട്ടുണ്ട്.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഹാപ്പി ന്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അതായിട്ടില്ല പറയാൻ കേട്ടോ. ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, എന്തായാലും ആയിനില്ല.
ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല.
അത് എനിക്ക് ഭയങ്കര ഹാപ്പി ന്യൂസ് ആയിരിക്കും.
ഇപ്പോഴും അതിന്റെ ക്ലെയിം ആരും ചെയ്തിട്ടില്ല. അതായത് പാകിസ്ഥാൻ ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള തിരിച്ചടികൾ നേരിടുന്നു.
എന്താ പറയുക, നമുക്കതൊരു വലിയൊരു ഹാപ്പി ന്യൂസ് തന്നെയാണ്.
ഒന്ന്, പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ പാകിസ്ഥാന്റെ തെഹ്രീക്ക് ഇൻസാഫ് താലിബാൻ, തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന സംഘടന, TTP എന്ന് പറയുന്ന സംഘടനയുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വലിയൊരു ഹാപ്പി ന്യൂസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദൈവം എന്നൊരു
ഈ സംഘടന പാകിസ്ഥാനിൽ വസീറിസ്ഥാനിൽ നടത്തിയ ആക്രമണം, അവിടെ 20ഓളം പാകിസ്ഥാൻ മിലിറ്ററി പേഴ്സണൽ സൈനികർക്ക് മരണം സംഭവിച്ചു എന്നൊരു വാർത്തയുണ്ട്.
വിശ്വാസം, ആ വിശ്വാസമാണ് എല്ലാം എന്ന് പറയുന്നില്ലേ, ആ ഒരു ഇതിലാണ് നമ്മൾ ജീവിക്കുന്നതും ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്.
അതേപോലെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട 4 എയർബേസുകൾക്കെതിരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു.
അപ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു എന്താ പറയേണ്ടത്, നല്ലൊരു ഇത്, അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളോട് പിന്നെ പറയാം.
റാവൽപിണ്ടിയിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നു. റാവൽപിണ്ടി എയർബേസ് ഭാഗികമായി തകർന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ വരുന്ന ഈ ദൃശ്യങ്ങൾ ഇൻഡോ പാക് അതിർത്തിയിലെ ജമ്മുവിനോട് ചേർന്നുള്ള പാക് പോസ്റ്റുകളുടെ ലോഞ്ചിങ്ങിനാണ് ഇവയ്ക്ക് നേരെ, ഡ്രോൺ ലോഞ്ച് പാഡിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്.
പിന്നെ എന്താ പറയുക, ഇന്നലെ മുതൽ ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഇൻവെർട്ടർ ഇട്ടത് കൊണ്ട് അങ്ങനെ ഇതാകുന്നതാണ് കറണ്ട്.
അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.
എന്താണെന്നറിയില്ല, മഴയൊന്നുമില്ല.
ഇപ്പോൾ പിയാസുനിലുണ്ട്.
ഇങ്ങനെ അങ്ങ് ജസ്റ്റ് ഒന്ന്
പിയാസുനിൽ, ഇനഫ് is enough എന്നതാണ് ഇന്ത്യയുടെ മട്ട്. തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുന്നു സ്വാഭാവികമായും.
ഞാനിങ്ങനെ വാർത്ത വായിക്കുന്ന തിരക്കിലാണ് നിങ്ങളോട് സംസാരിക്കാൻ വിട്ടുപോകുന്നത്.
ഇപ്പോൾ നമ്മൾ ANIയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. ആ ANI ദൃശ്യങ്ങളിൽ പാക് പോസ്റ്റുകൾ തകർക്കുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്.
ഇന്നൊരു ഷൂട്ടുണ്ട് എനിക്ക്, സാരിയിലാണ്. അപ്പോൾ സാരീൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും.
റാവൽപിണ്ടിയിലെ എയർബേസ് തകർന്നു എന്നുള്ളൊരു വിവരവും ഇപ്പോൾ ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
4 എയർബേസുകളാണ് ആക്രമിച്ചത് എന്നാണ്
Bye bye.